കഷ്ടപ്പെട്ട് പഠിച്ചവരെ, കഷ്ടപ്പെട്ട് പഠിച്ചവരെ ഇല്ലാതാക്കിയ സർക്കാരെ,
നിങ്ങൾ പഠിച്ച് നല്ല ജോലി വാങ്ങണം, സർക്കാർ ജോലി വാങ്ങണം എന്ന് പറഞ്ഞാൽ. ആ പുള്ളിക്കാരൻ ചോദിച്ചത് ഒന്നാംറാങ്ക് കിട്ടിയ ആൾക്കോലും ജോലി കൊടുക്കാൻ സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അവർ ജോലി കൊടുക്കുന്നത്?
കഷ്ടപ്പെട്ട് പഠിച്ചവരെ, കഷ്ടപ്പെട്ട് പഠിച്ചവരെ ഇല്ലാതാക്കിയ സർക്കാരെ, ഇല്ലാതാക്കിയ സർക്കാരെ, ഇല്ലാതാക്കിയ സർക്കാരെ, രാവും പകലും ഇല്ലാതെ, രാവും പകലും ഇല്ലാതെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ, രാവും പകലും ഇല്ലാതെ, രാവും പകലും ഇല്ലാതെ. പാവപ്പെട്ട നിരവധി വരുന്ന ആളുകൾ രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ടത് സർക്കാർ ജോലി എന്ന സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ സർക്കാർ ഇല്ലാത്ത ആളുകളെ തിക്കിത്തിരക്കി ഇവിടുത്തെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ആളുകളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം ഇന്ന് Youth Congress നടത്തുന്നത്. ഇത് പാവപ്പെട്ട നിരവധി
SFI പോലുള്ള DYFI പോലുള്ള സംഘടനകളിൽ നിന്ന് പിൻവാതിൽ നിയമനം വഴി പലർക്കും ജോലി കൊടുക്കുന്ന വാർത്തകളൊക്കെ സാറിന് അറിയാവുന്നതല്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾക്കൊരു നീതി കിട്ടിയിട്ടില്ല ഇതുവരെ. നമ്മൾ യുവജനങ്ങളുടെ പ്രതിനിധികളായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പല ആളുകളെയും തഴയപ്പെടുന്ന സാഹചര്യം നിലവിൽ സംസ്ഥാനത്തുണ്ട്. കഴിഞ്ഞ ദിവസം ആ ഉറുദു ടീച്ചറുടെ ഒന്നാംറാങ്ക് കിട്ടിയ ഉദ്യോഗസ്ഥ, ഒന്നാംറാങ്ക് കിട്ടിയ ഒരു ഉദ്യോഗസ്ഥക്ക് പോലും ജോലി കിട്ടാത്ത അവസരത്തിൽ ആ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധാന പാർട്ടി സെക്രട്ടറിയാണ് വന്നിട്ട് വിമർശിക്കണം. നിങ്ങൾ കൊടുത്ത മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത തോന്നിയവാസമാണ്, അതിൽ യാതൊരു യാഥാർത്ഥ്യം ഇല്ലെന്നുള്ള രീതിയിലാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദനടക്കം മാഷടക്കമുള്ള ആളുകൾ വന്ന് ഒരു പാർട്ടി സെക്രട്ടറി പഠിച്ച ഒന്നാംറാങ്ക് കിട്ടിയ ഒരാളെ ഒരു വാർത്ത കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്, അങ്ങനെ വിമർശിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അത് ഞങ്ങളുടെ യുവാക്കളിൽ കടുത്ത പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊരു സൂചനയായിട്ടാണ് ഇന്ന് ഈ റീജിയണൽ ഓഫീസിന്റെ ഓഫീസറാ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുന്ന അടക്കമുള്ള സമരങ്ങളുമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് യുവാക്കളുടെ പ്രതിനിധികളായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് പ്രതിഷേധമുണ്ട് ഈ വിഷയത്തിൽ. കഴിഞ്ഞ ദിവസം ആ ഒന്നാം റാങ്കുകാരിയായിട്ട് റഷീദ ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊരു ദൃശ്യങ്ങളാണ്. ആ പുള്ളിക്കാരത്തി ചോദിച്ചൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ആ പുള്ളിക്കാരത്തി പഠിപ്പിക്കുന്ന ആളുകളോട് നമ്മൾ ഒരു വിദ്യാർത്ഥികളോട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ പഠിച്ച് നല്ല ജോലി വാങ്ങണം, സർക്കാർ ജോലി വാങ്ങണം എന്ന് പറഞ്ഞാൽ. ആ പുള്ളിക്കാരത്തി ചോദിച്ചത് ഒന്നാംറാങ്ക് കിട്ടിയ ആൾക്കോലും ജോലി കൊടുക്കാൻ സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അവർ ജോലി കൊടുക്കുന്നത്?
തൊഴിലെവിടെ? തൊഴിലെവിടെ?
തൊഴിലെവിടെ? തൊഴിലെവിടെ? തൊഴിലെവിടെ? തൊഴിലെവിടെ? Youth Congress സിന്ദാബാദ്! Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
തൊഴിലെവിടെ സർക്കാര്?
തൊഴിലെവിടെ സർക്കാര്?
പാവപ്പെട്ട വിദ്യാർത്ഥികളെ,
പാവപ്പെട്ട വിദ്യാർത്ഥികളെ,
പാവപ്പെട്ട യുവജനങ്ങളെ
പാവപ്പെട്ട യുവജനങ്ങളെ
വഞ്ചിച്ച സർക്കാര്,
വഞ്ചിച്ച സർക്കാര്,
വഞ്ചിച്ച സർക്കാര്,
വഞ്ചിച്ച സർക്കാര്.
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
പിണറായി വിജയൻ
പിണറായി വിജയൻ പോരാച്ചേ,
ഇതുപോലൊരു നാറിയ
ഇതുപോലൊരു നാറിയ ഭരണം
കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരള മക്കൾ കണ്ടിട്ടില്ല.
ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, വിടറാ, വിടറാ, വിടറാ.
ജില്ലാ
Youth Congress സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! Youth Congress പ്രതിഷേധം!
ഇല്ല ഇല്ല, മുന്നോട്ടില്ല.
Youth Congress സിന്ദാബാദ്! Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്! Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!